തുടക്കത്തിൽ പറയാം, വളരെയധികം വിഷമം തോന്നിപ്പോയ ഒരു വീഡിയോ ആണ്. ഒന്നുകൂടി പറയാം, ചെറുപക്ഷെ ആ ശബ്ദം കൂടെ കേട്ടില്ല. വളരെയധികം വിഷമം തോന്നിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കാൻ പോണ് എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. സംഗതി ജയറാമാണ്. സുഹൃത്തുക്കളെ, ചെയ്ത് ജയറാമല്ല, പക്ഷെ jayaram അടക്കമുള്ള ഒരു പ്രോഗ്രാമിന്റെ ഇടയ്ക്കാണ് ഈ സംഭവിച്ചു പോയത്. ജയറാമിന് തടുക്കാൻ കഴിയില്ല. അദ്ദേഹം ശ്രമം നടത്തി നോക്കി. തുടക്കത്തിൽ നമുക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും സംതിങ് എന്തൊരു തിരക്ക് അവിടെയുണ്ട്. ആ തിരക്കിനിടയ്ക്കാണ് ഒരു സ്ത്രീ ഫോട്ടോ എടുക്കാൻ, സെൽഫി എടുക്കാൻ വരുന്നത്. എന്തായാലും വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഇത്തരം പ്രിവിലേജ്ഡ് ആളുകളൊക്കെ വരുന്ന സമയത്ത്, ജയറാമിനെ പോലുള്ള എല്ലാ സിനിമകളും വരുമ്പോൾ സമയത്ത് ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടായിരിക്കും. അതേപോലൊക്കെ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ അടുത്തേക്കും ഫോട്ടോ എടുക്കാൻ ആദ്യം സ്ത്രീ വന്നത്. അപ്പൊ തന്നെ jayaram ആ തിരക്ക് അവിടെ പറയാൻ ശ്രമിക്കുന്നുണ്ട്, ഒന്ന് പെട്ടെന്ന് എടുത്തിട്ട് പോകണം എന്നൊരു സംഗതി. പക്ഷെ jayaram അത് പറയുന്നില്ല. അപ്പോഴാണ് ഒരാള് ഇടത് വശത്തും കയറി വരുന്നത്. ഫോൺ എടുത്ത് സെൽഫി, അത് ഫോൺ ഓണാക്കി സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് തന്നെ ആ ഒരു ആ തിരക്ക് നിയന്ത്രിക്കാനും മറ്റുമായിട്ട് അവിടെ സംഘാടനം എന്ന് പറയുന്ന സംഗതിപ്പെട്ട ഒരാളായിരിക്കണം ആ പാവം ചെറുപ്പക്കാരനെ വലിച്ചൊരു കൊണ്ടുപോകലുണ്ടായി. അതിഭീകരമായ കൊണ്ടുപോകൽ എന്ന് മാത്രമാണ് ഞാൻ പറയുക. ഒപ്പം തന്നെ തെണ്ടിത്തരം എന്നുകൂടി പറയും. അത് ചെയ്യാൻ പാടില്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് എത്ര അപമാനപ്പെട്ടിട്ടുണ്ടായിരിക്കും ആ ഒരു ചെറുപ്പക്കാരൻ, എത്രയധികം അപമാനപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഒരു പൊതു സ്ഥലത്തൊക്കെ വെച്ചിട്ട് അപമാന അപമാനിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിഭീകരമായിട്ട് മാനസിക വേദന ഉണ്ടാക്കുന്ന ഒന്നാണ്. ഇവിടെ ആ പാവം അത് എടുക്കാൻ ശ്രമിച്ച നിമിഷത്തിൽ തന്നെ അങ്ങനെ സംഭവിക്കുന്നു. ഇതിനേക്കാൾ വലിയ തിരക്കുള്ള ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ തിരക്കുള്ള സിറ്റുവേഷൻ എനിക്ക് ഓർമ്മയുള്ളത് യൂസഫ് അലി സാറിൻ്റെ ഒരു സിറ്റുവേഷനാണ്. അവിടെയാണ് ചെറുപ്പക്കാരൻ വന്നിട്ട് അദ്ദേഹത്തിന്റെ തോളത്ത് കയറാൻ ശ്രമിക്കുക. അപ്പൊ സെക്യൂരിറ്റി ഗാർഡ്സ് ആ തോളത്തുനിന്ന് ആ കയ്യെ ഒഴിവാക്കാൻ ശ്രമിച്ച സമയത്ത് എന്റെ തോളത്തുനിന്ന് കൈവച്ചാൽ എന്താ സംഭവിക്കാനുള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് ആ തോളത്തേക്ക് ആ ചെറുപ്പക്കാരന്റെ കൈകൾ എടുത്തു വെക്കുകയും സെൽഫിക്ക് നിന്ന് കൊടുക്കുകയും ചെയ്യുന്നൊരു നിമിഷമുണ്ട്. അത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിലേക്ക് എത്തിക്കാനും പോലും അവിടെ സമ്മതിച്ചിട്ടില്ല എന്നാണ്. അത്രയ്ക്കേറെ സംഘാടനത്തിന്റെ എല്ലാ സമയത്തെയും കുറിച്ചിട്ട് അപാരമായ ചിന്തയുള്ള ഏതോ ഒരു വൃത്തികെട്ടവനാണ് ആ ഒരു പാവം ചെക്കനെ വലിച്ചൊരു കൊണ്ടുപോകലുണ്ടായത്. jayaram തടുക്കാനും ശ്രമിക്കുന്നു, പക്ഷേ കിട്ടിയില്ല. അതിനു മുമ്പ് ആ പാവം ചെറുപ്പക്കാരനെ വലിച്ച് ഒരു വിധമാക്കി നിർത്തും. അവൻ അന്ന് നിർത്തിയിട്ടുണ്ടായിരിക്കണം.
ഇനി ലോകത്ത് ഒരു സിനിമ നടന്റെയും ഒപ്പം സെൽഫി വേണ്ട എന്ന് ഒരു പക്ഷേ അന്ന് തീരുമാനിച്ചിരിക്കാം. അല്ലെങ്കിൽ jayaram എന്ന് പറയുന്ന നടനെ വെറുക്കുന്ന രീതിയിലേക്ക് ആ മനുഷ്യൻ മാറിയിരിക്കാം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിലേക്ക് ഇനി എത്താതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം ആ ഒരു ചെറുപ്പക്കാരൻ ഇപ്പോൾ തുടരുന്നുണ്ടായിരിക്കാം. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? അത് ശരിയായിരുന്നു? ബൈ.